ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങും കൊണ്ടാണ്, ഒരു ഇളനീർ പുഡിങ് കേട്ടോ. പിന്നെ അപ്പോൾ ഇളനീർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ ഫ്രണ്ട്സ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഇളനീർ. ഈ ഒരു തേങ്ങ കഴിക്കാൻ സോഫ്റ്റ് ആയിട്ടുള്ളൊരു തേങ്ങയാണല്ലോ, ഇത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറുതെ കഴിക്കാനാണ് ഒരുപാട് ഇഷ്ടം. പക്ഷേ എന്നാലും നമ്മളെ ഇടയ്ക്ക് ഇത് ജ്യൂസ് അടിക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ ജ്യൂസാണ് ഒരുപാട് അടിക്കാറ് കേട്ടോ. ഒരുപാട് നമ്മൾ പുറത്തൊക്കെ പോയാൽ ഇത് ഇങ്ങനെ വെറുതെ കഴിക്കാനാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പുറത്ത് പോയപ്പോൾ ആരും കഴിച്ചില്ല കേട്ടോ, ഒരു മൂഡ് തോന്നിയില്ല, അപ്പോൾ ആരും കഴിച്ചില്ല. അപ്പോൾ ശരി അവരോട് പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ് വീട്ടിലേക്ക്. പിന്നെ അപ്പോൾ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ കൊണ്ടുവന്നാൽ ജ്യൂസ് അടിക്കാറാണ് പതിവ് കേട്ടോ, ഇല്ലെങ്കിൽ വെറുതെ കഴിക്കും. അപ്പോൾ എന്തായാലും ശരി ഒരു പുഡിങ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു പുഡിങ്ങാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ എൻ്റെ ഈ ഇളനീർ പുഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന നല്ല കമൻറ്റ്സ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ലൈക്ക് ചെയ്യുന്നവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ്മാർ വന്നിട്ട് വെറുതെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ഇട്ടിട്ട് മിണ്ടാതെ വീഡിയോ കാണാതെ പോകുന്ന ഫ്രണ്ട്സ്മാരുണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ പ്ലീസ് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ വീഡിയോ കാണാതെ ലൈക്ക് ഇട്ടിട്ട് പോവാണ്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വന്ന് കണ്ടാൽ മതി കേട്ടോ. വെറുതെ വന്നിട്ട് ലൈക്ക് ഇട്ടിട്ട് പോവുക, വീഡിയോ കാണാതെ ലൈക്ക് ഇട്ടിട്ട് പോവുക. ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, വീഡിയോ പിന്നെ ലൈക്ക് ഇടാതെ പോകുക കേട്ടോ. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞാനിതൊക്കെ കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, ഞാൻ ഹാഫ് ലിറ്റർ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹാഫ് ലിറ്റർ പാല് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടല്ല, കുറച്ചിങ്ങനെ ഒരു പുഡിങ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റാണ്. എനിക്ക് വെറുതെ കഴിക്കാനാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം. പുറത്തൊക്കെ പോയാൽ ഈ ഒരു ഇളനീര് വെള്ളം കുടിച്ചാൽ അവരോട് പറഞ്ഞിട്ട് തന്നെ ഞാനിത് കട്ട് ചെയ്ത് അവിടെ വെച്ച് തന്നെ കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ അപ്പോൾ പാലിതാ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ പാല് പൊന്തുന്ന സമയത്തായിരിക്കും നമ്മൾ പെട്ടെന്നൊന്ന് മാറി നിൽക്കുക അല്ലേ, അപ്പോഴേക്കും അവിടെയൊക്കെ പൊന്തി എല്ലാം കുളമായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം.
ഒന്ന് പൊന്തുമ്പോൾ ഒന്ന് താഴ്ത്തി വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിമൊക്കെ കുറച്ച് കുറവാക്കി വെക്കുക. പിന്നെ ഇതാ ഞാനിതൊന്ന് അടിച്ചെടുത്തു കേട്ടോ. ആ ഒരു ഇളനീര് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഒരു 4-5 ഇളനീര് കഷ്ണങ്ങളുണ്ടല്ലോ, അത് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ തരിതരിന്നൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചു, കുറച്ചൊക്കെ തരിതരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും സാരമില്ല, നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഫ്ലെയിം കുറവാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പുഡിങ്ങിന് എന്തായാലും പഞ്ചസാര വേണമല്ലേ, പഞ്ചസാര ഇല്ലാതെ എന്ത് പുഡിങ്ങാണല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ പഞ്ചസാര ഒരു 4-5 സ്പൂണ് കേട്ടോ ഇട്ട് കൊടുത്തു. മധുരം നമുക്ക് അറിയാമല്ലോ, നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മധുരം കുറവാണെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഒരു 4-5 സ്പൂണൊക്കെ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഒപ്പം ഞാനിത് പാല് തിളച്ചു കേട്ടോ. തിളച്ചൊക്കെ ഫ്ലെയിം കുറവാക്കി വെച്ചിരിക്കുകയാണ്. ഈ അടിച്ച ഇളനീര് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തായി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, ഇതിനൊന്നും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ പാലും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കുറച്ച് കാഷ്നട്ട് എന്തെങ്കിലുമൊക്കെ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചില ആളുകൾക്ക് ഈ ഒരു ഇളനീരിൻ്റെ തേങ്ങ ഇഷ്ടമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ. എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നൊന്നും ഇല്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ഇളനീർ തേങ്ങ. സോഫ്റ്റായിട്ട് ഇങ്ങനെ ചുരണ്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാലും അതുപോലെ ജ്യൂസ് അടിച്ച് കുടിച്ചാലും അതുമല്ല ഈ ചൂടുള്ള സമയത്തൊക്കെ ഇതൊക്കെ ഒരു നല്ലതാണല്ലോ, നമ്മുടെ ശരീരത്തിന് ഒരു നല്ലൊരു കാര്യമാണല്ലോ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുഡിങ്ങും കൂടി ആണല്ലോ അല്ലേ. പിന്നെ നമ്മുടെ പാലക്കാട്ടിലൊന്നും മഴയില്ല ഫ്രണ്ട്സ്, ഭയങ്കര ചൂടാണ് കേട്ടോ. മഴയില്ല, ഒന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മഴ ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പാറും, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പോഴും ഓരോ സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര മഴ എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ നമ്മുടെ പാലക്കാട്ടിൽ മഴയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര എനിക്ക് കുറവായപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒപ്പം കുറച്ച് ഏലക്ക, ഒരു 5-6 ഏലക്ക കുരു എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുരു ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് കുറുകി കുറുകി വരുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് അറിയോ ഫ്രണ്ട്സ്, എനിക്ക് പറയാൻ എനിക്ക് ഈ ഇളനീരിൻ്റെ തേങ്ങ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഞാനൊരു പുഡിങ് ഉണ്ടാക്കിയപ്പോൾ സത്യം പറയാലോ ഒരുപാട് ഇഷ്ടമായി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ വല്ലപ്പോഴും ആണല്ലോ ഈ പുഡിങ്ങും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇരിക്കട്ടെ വിചാരിച്ച് പഞ്ചസാരയൊക്കെ കുറച്ചധികം ഇട്ട് കൊടുത്തു കേട്ടോ. മധുരം വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്.
അപ്പോൾ അതാ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു തിള വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മാറി നിന്നിട്ട് ഫ്ലെയിം കുറവാക്കി വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഇങ്ങനെ മാറി നിന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ കയ്യിലൊക്കെ ഇങ്ങനെ തള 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 തളയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വരും കേട്ടോ, കൈയൊക്കെ പൊള്ളും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടല്ലോ, ഫ്ലെയിം വേഗം കുറവാക്കി വെക്കണം. എന്നിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊക്കെ തിളയൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുക കേട്ടോ. കാരണം നമ്മളിപ്പോൾ എല്ലാം ഉണ്ടാക്കുമ്പോഴൊക്കെ ടേസ്റ്റ് തന്നെയാണല്ലേ, ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. പക്ഷേ അത് ഓരോന്നും ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടൊക്കെ ചെയ്യാം. ഇത് ഭയങ്കര തിള തിളാ തിളയ്ക്കുമ്പോഴേ നമ്മുടെ കയ്യിലൊക്കെ തട്ടുമ്പോൾ ചൂടല്ലേ. അപ്പോൾ ഇതാ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തു. 2 സ്പൂൺ അളവിൽ നെയ്യ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് തോന്നണില്ലേ നിങ്ങൾക്ക്? നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മക്കൾ എൻ്റെ ഫ്രണ്ട്സ്മാരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ ഈ ഒരു ഇളനീർ തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ മക്കൾക്ക് കുട്ടികൾ കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇളനീർ ഉള്ളിൽ ആ തേങ്ങയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള തേങ്ങ, ഇളനീർ തേങ്ങ എടുത്തിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നെയ്യിട്ട് പഞ്ചസാരയിട്ട് ഏലക്കാക്കുരു പാലിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെയും മക്കൾ പിന്നെയും പിന്നെയും ചോദിക്കും, അമ്മ താമാ, അമ്മ ഉണ്ടാക്കി താമാ, അമ്മ ഉണ്ടാക്കി താമാ ചോദിക്കും. കാരണം അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിത് വലിയ ആളുകൾക്ക് തന്നെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഈ മധുരമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഹെൽത്തി ആണല്ലോ അല്ലേ, ഇതൊക്കെ ഒരു ഹെൽത്തി ആണല്ലോ. പാല്, പിന്നെന്താണ് ഇളനീർ തേങ്ങ, പാല്, നെയ്യ് ഇതൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങും കൂടിയാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ചൂടാണ് കേട്ടോ പാലക്കാടൊക്കെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ വന്നിട്ടുണ്ടോ ഫ്രണ്ട്സ്? മഴയൊക്കെ കുറഞ്ഞോ? മഴ വരുന്നുണ്ടോ? കമൻസൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻസും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. വലിയ വ്യൂസൊന്നും ഇല്ലെങ്കിലും ഇല്ല എന്നാലും പോട്ടെ സാരമില്ല. ഓരോ ആളുകളും വന്നിട്ട് കുറച്ച് പേരായാലും വന്നിട്ട് ഇങ്ങനെ ഓരോ കമൻറ്റ് നല്ല കമൻറ്റൊക്കെ തരുമ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോണത് കേട്ടോ. അല്ലാതെ വ്യൂസും ഇല്ല ഒന്നുമില്ല. ഓരോ സമയത്ത് തോന്നും എന്ത് തോന്നും, പക്ഷെ എന്നാലും ഓരോ നല്ല കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ തേച്ച് കൊടുത്തു. അതിൻ്റെ മേലെ ഞാൻ ചൂടോടെ തന്നെ ഈ ഒരു കുറുകിയ ഒരു ഇളനീര് പുഡിങ്ങില്ലേ അത് ചൂടോടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സുകളൊക്കെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വലുതായിട്ട് വലിയ നട്ട്സുകളൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്, ഒന്നുമില്ല കേട്ടോ, എല്ലാം കാലിയായി. ആകെ ഉള്ളത് ഈ ഒരു കറുപ്പ് മുന്തിരി മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഈ ഒരു കറുപ്പ് മുന്തിരി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ മുകളിൽ ഒരു ഭംഗിയാണ്, പിന്നെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ആണല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് ഇങ്ങനെ അവിടെ അവിടെ അവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ നട്ട്സുകളൊക്കെ എന്ത് നട്ട്സ് ഉണ്ടെങ്കിലും എല്ലാം ബാദാമായാലും കാഷ്നട്ടായാലും ഇപ്പോൾ എല്ലാം കാലിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഇടുന്നില്ല. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക. ഒപ്പം ആ ഒരു കുറച്ച് മാറ്റി വെച്ചില്ലേ ഇളനീരിൻ്റെ തേങ്ങ, അത് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചിങ്ങനെ അവിടെ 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 ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു പുഡിങ് കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒപ്പം ഞാനിതാ പിന്നെ ബാലൻസ് ബാക്കിയുള്ള ആ ഒരു പുഡിങ് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ നട്ട്സ് ഇട്ട് കൊടുക്കുക. എന്ത് നട്ട്സ് ആയാലും ഇട്ട് കൊടുക്കുക, എന്തായാലും ബദാം ആയാലും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് നമ്മുടെ വീട്ടിലൊന്നുമില്ല, എല്ലാം കാലിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കറുപ്പ് മുന്തിരി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അപ്പോൾ ഫ്രണ്ട്സ് ഞാനിതാ എല്ലാം മുകളിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തായിട്ടോ, എല്ലാം ഇട്ട് കൊടുത്തായി. ഇതിൻ്റെ മുകളിൽ ആ ഒരു കറുപ്പ് മുന്തിരി അതും പിന്നെ തേങ്ങ, ആ ഒരു ഇളനീർ തേങ്ങ കട്ട് ചെയ്തത് അതും കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഫ്രീസർ ഉണ്ടല്ലോ, ഫ്രീസറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു 5-6 മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ഇങ്ങനെ കട്ടിങ്ങൊക്കെ സൂപ്പറായിട്ട് വരും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു സംഭവമാണ്. ചൂടോടെ കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരുന്നു. പക്ഷേ ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ശരിക്കും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ നട്ട്സൊക്കെ ഞാൻ ആകെ ഉള്ളത് കറുപ്പ് മുന്തിരി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾ കയ്യിൽ എന്ത് നട്ട്സ് ഉണ്ടെങ്കിലും എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇനി ഞാനിതൊന്ന് ഫ്രീസറിൻ്റെ താഴെയായിട്ട് ഫ്രിഡ്ജിൽ ഇതൊരു 5-6 മണിക്കൂർ വെക്കണം. അപ്പോൾ ഇതാ എല്ലാം കൊണ്ട് വെക്കാൻ പോവാണ്. പക്ഷേ എനിക്ക് ഒരുപാട് നേരം വെക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. എൻ്റെ മക്കളിത് കണ്ടിട്ട് അമ്മ വേഗം താമ താമ എന്ന് പറഞ്ഞിട്ട് വല്ലാതെ സൗകര്യം കെടുത്തിയത് കൊണ്ട് ഞാൻ പിന്നെ 2 മണിക്കൂർ അത്ര തന്നെ ഞാൻ വെച്ചുള്ളൂ, ഒരുപാടൊന്നും വെച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ടിങ് ഒന്നും അങ്ങനെ ഭംഗിയായിട്ട് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. ഞാൻ വലിയ കാര്യത്തിൽ കത്തിയൊക്കെ എടുത്തിട്ട് വന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിങ്ങനെ കുഴഞ്ഞിട്ട് സോഫ്റ്റായിട്ട് അങ്ങനെ കിട്ടിയത്. പിന്നെ ഞാൻ സ്പൂൺ എടുത്തിട്ട് വന്നിട്ട് അതങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരുപാട് നേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഫ്രിഡ്ജിലൊക്കെ തൂക്കി വെച്ചത്. പക്ഷേ മക്കൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് ഭംഗിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റിയില്ല കേട്ടോ. പക്ഷേ സംഭവം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പുഡിങ് ഉണ്ടാക്കിയത് ഐസ്ക്രീം പോലെ ആയി, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ കത്തിയിൽ എല്ലാം നോക്കി, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ പോയിട്ടൊരു സ്പൂൺ എടുത്തിട്ട് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. സെക്കൻഡിനുള്ളിലാണ് അതൊക്കെ കാലിയായി പോയത് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതുപോലെ ഇളനീര് തേങ്ങ കഴിക്കാത്തവർ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്, ട്രൈ ചെയ്ത് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഒരുപാട് നേരം തണുപ്പിക്കാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ എടുക്കേണ്ടി വന്നത് കേട്ടോ. എനിക്ക് നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം, പക്ഷെ അത് നടന്നില്ല. പക്ഷെ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ പുഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെന്താണ്, എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഓരോ നല്ല കമൻസാണ് എനിക്ക് ഓരോ വീഡിയോ ഇടാൻ തോന്നുന്നത്. വ്യൂസും ഇല്ല ഒന്നുമില്ല കേട്ടോ. എന്നാലും പോട്ടെ, സാരമില്ല. എൻ്റെ ഫ്രണ്ട്സ്മാർ വന്നിട്ട് ഇങ്ങനെ എനിക്ക് ഒരു കുറച്ച് പേരെങ്കിലും വന്ന് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ ഓരോ വീഡിയോ ഇടുകയാണ്. പിന്നെ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ ഫ്രണ്ട്സ്. ബൈ.